എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയ്ക്കയും മുട്ടയും കൊണ്ട് ഒരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു വിടുന്ന ഒരു ഫേവറേറ്റ് വിഭവം കൂടിയാണ് ഇത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഈ കറി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ അവിയൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മൂന്ന് സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഇതുപോലെ മൂന്ന് സവാളയാണ് ഞാൻ എടുത്തത്. കൂടുതൽ ആയി പോയാൽ മധുരമായി പോകും. അതുകൊണ്ട് മൂന്ന് സവാള മതി. ഒരു മീഡിയം സൈസ് സവാള മൂന്നെണ്ണം. പിന്നെ മുരിങ്ങയ്ക്ക ഇതേപോലെ നെടുക്കെ കീറിയും വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കൂടി ഇടാം, പക്ഷേ ഇവിടെ ഉരുളക്കിഴങ്ങ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ എന്ത് സാധനമുണ്ടോ അതുകൊണ്ട് തയ്യാറാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഉരുളക്കിഴങ്ങ് പണ്ടും ഇങ്ങനെ തന്നെ, ഉരുളക്കിഴങ്ങില്ലെങ്കിൽ ഞങ്ങൾ മുരിങ്ങയ്ക്കയും സവാളയും കൊണ്ട് തന്നെ അവിയൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സവാളയും മുരിങ്ങയ്ക്കയും കൂടി വേവിക്കാനായിട്ട് വെക്കാൻ പോവുകയാണേ. വീഡിയോയിലെല്ലാം നാടൻ വിഭവങ്ങളാണ്. കാരണം ഞങ്ങൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടി എന്ത് പാചകം ചെയ്യുന്നു അതാണ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഡൗട്ടുണ്ടായിരുന്നു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്തോന്ന്. പക്ഷേ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. അതിലൊക്കെ എനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്, ഒപ്പം ദൈവത്തിനോടും. അപ്പോൾ ഈ മുരിങ്ങയ്ക്കയും സവാളയും കൂടി വേവിക്കാനായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. അത് തിളച്ച് കഴിയുമ്പോൾ ഈ സവാളയും മുരിങ്ങയ്ക്കയും തിളച്ച് കഴിയുമ്പോൾ അതിൽ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എനിക്ക് വീഡിയോ ചെയ്യുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എന്തോന്ന് പാചകം ചെയ്ത് കഴിക്കുന്നു അത് മറ്റുള്ളവർക്കും കൂടി പരിചയപ്പെടുത്തി കൊടുക്കുക, അതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുക, അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ. നമുക്ക് അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ദാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ, ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഇട്ട് കൊടുക്കണം. അതിനുശേഷം ദാ ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഒരു സ്പൂൺ മുളക്, ഈ എരിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഞാൻ എനിക്ക് പച്ചമുളകില്ലായിരുന്നു, പച്ചമുളകുണ്ടെങ്കിൽ അത് കൂടുതലിട്ടാലും മതി. പച്ചമുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മുളക് പൊടി കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കത് അരച്ചിട്ട് വരാമേ. ആ കുറച്ച് ജീരകം കൂടി ചേർക്കണം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ജീരകം കൂടി ചേർക്കണം. ജീരകം ഞാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ആ സാധാരണ പച്ചക്കറിയുടെ അവിയലില്ലേ അതിനൊക്കെ അരയ്ക്കും പോലെ തരിതരിപ്പായിട്ട് വേണം ഇതിനും അരച്ചെടുക്കാൻ. അരച്ചിട്ട് വരാമേ.
ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മുരിങ്ങയ്ക്കയും സവാളയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞങ്ങൾ വേറെ കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു, ഈ മുട്ട അവിയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇത് കുറച്ച് ലൂസായിട്ടാണ് കറി എടുത്തത്, ഡ്രൈ ആയിട്ടല്ല എടുത്തത്. അതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞങ്ങൾ കുറച്ച്, കാരണം ചോറിൽ നമ്മൾ എത്ര ലൂസായിട്ട് എടുത്താലും കുറച്ച് കഴിയുമ്പോൾ അത് ഡ്രൈ ആവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ആദ്യമേ വെച്ചപ്പോഴേ തന്നെ കുറച്ച് ലൂസാക്കിയാണ് എടുത്തിട്ടുള്ളത്. എന്താ അരപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ അരപ്പ് വേവാനായിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെച്ചിരിക്കാം. തിളയ്ക്കട്ടെ അരപ്പ്. അരപ്പ് തിളച്ചതിന് ശേഷം എന്താ കുറച്ച് വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അരപ്പ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ എന്താ രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് പൊതിയണ രീതിക്ക് വേണം ചേർത്ത് കൊടുക്കാൻ. പണ്ട് ഞങ്ങൾക്ക് സ്കൂളിൽ ചോറൊക്കെ കെട്ടിത്തരുമ്പോൾ ഇതുപോലെ ഒരു കഷ്ണം മുട്ടയും വെച്ച് കുറച്ച് അരപ്പും വെച്ച് ആണ് ചോറ് കെട്ടുന്നത്. അത് ആ പാത്രത്തിൽ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അന്ന് തുടങ്ങിയതാണ് ഈ മുട്ട അവിയലിനോടുള്ള ഇഷ്ടം. ഇതാ ഇങ്ങനെ ഞാൻ ഒരു ചെറിയ സ്പൂണെടുത്ത് അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇതിൽ നിന്ന് കോരി അതിൽ അതിൻ്റെ മീതിയിലോട്ട് പൊതിഞ്ഞു കൊടുക്കുവാണ്. മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ചെറിയ തിള വരുമ്പോൾ അതിൻ്റെ പുറത്തുകൂടി നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ഇതാ മുട്ട അവിയൽ റെഡിയായി. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.